ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിത് രണ്ട് ദിവസമായിട്ടോ ഈ ലോങ് വീഡിയോ എടുത്ത് വെച്ചിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. എത്ര പേരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഒന്ന് സെറ്റാക്കി മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കി ഇടാൻ രണ്ട് മൂന്ന് ദിവസം എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പം ഞാനിതാ എണീറ്റ് വന്നു, കുളിയൊക്കെ കഴിഞ്ഞു, ചായ വയ്ക്കുകയാണ്. എന്നും കാണിക്കുന്നത് തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നൊക്കെ നൂലുപുട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ദോശമാവൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ദോശമാവ് രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എന്താ പറയുക, പുട്ട്, പിന്നെ നൂലുപുട്ട്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറി മാറി ഉണ്ടാക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അരിയൊക്കെ നനച്ച് വെക്കുള്ളേ. അപ്പോൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അന്നൊക്കെ നൂൽപുട്ടും ചട്നിയും തന്നെയാണ്. കുട്ടികൾക്കൊന്നും ബാക്കി എന്തെങ്കിലും ഉണ്ട് ഇഷ്ടക്കറി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ എന്താ അത് ഉണ്ടാക്കിയിരിക്കണേ, എനിക്കത് വേണ്ടാന്ന് പറയും. അപ്പം ഞാൻ എനിക്കും ഈസി ആയല്ലോ. അപ്പം ഞാനും ചട്നി തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നൂൽപുട്ടൊക്കെ ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്നി ഒന്ന് കടുക് തളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വറ്റൽ മുളകും കടുകും ഞാൻ പിന്നെ നമ്മുടെ കടലപ്പരിപ്പ് എന്ന് പറയും, അതും കൂടെ ഉണ്ടെങ്കിൽ ഇട്ട് താളിക്കും കേട്ടോ. അതില്ലാത്ത കാരണം ഞാൻ കടുകും വറ്റൽ മുളകും ഇട്ട് താളിച്ചത്. പിന്നെ ഇതാ നൂൽപുട്ടൊക്കെ ഞാൻ വെന്ത് വന്നിട്ടുണ്ട്, എടുക്കുകയാണ്. കുട്ടികൾക്കൊക്കെ സമയമായി കേട്ടോ. അപ്പോൾ ഞാൻ ലഞ്ച് അച്ചു വേഗം അവന് ബസ് വരെ സമയമായി പറഞ്ഞിട്ട് അവന് കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഓൾറെഡി സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെന്നൊക്കെ അബിയെ കൊണ്ട് വിട്ടത്. പിന്നെ അച്ചു റെഡി ആയിട്ടുണ്ട്. അവൻ സൈക്കിളിൽ വരും കേട്ടോ. അത് അവൻ പോകുന്നുണ്ട്. പിന്നെ അബിയാണ് കേട്ടോ വണ്ടി എടുക്കുന്നത്. രണ്ടുപേരും വണ്ടി എടുക്കും, പുറത്തൊന്നും പോവാറില്ല കേട്ടോ. അങ്ങനെ വീട്ടിനുള്ളിൽ തന്നെ ഇങ്ങനെ ചുറ്റി. പിന്നെ അത് അച്ചു സ്കൂളിലവിടെ എത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മ എൻ്റെ ടീച്ചേഴ്സൊക്കെ കാണുമെന്ന് പറയുകയാണ് അവൻ. പിന്നെ ഭക്ഷണം അവരെയൊക്കെ പറഞ്ഞയച്ചു. എനിക്ക് നല്ല വിശപ്പായി, ഞാനും കഴിക്കാനിരുന്നു കേട്ടോ. പിന്നെ കഴിച്ചു കഴിഞ്ഞാലാണ് നല്ലൊരു പണി. അടുക്കളയൊക്കെ ഭയങ്കര മിസ്സായി കിടക്കുന്നുണ്ടോ. അവരൊക്കെ പോയ ശേഷമാണ് ഞാൻ പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ച് തുടയ്ക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണേ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉച്ചക്കത്തുള്ളത് ചോറൊക്കെ വെക്കുന്നത്. കുട്ടികൾക്ക് ഞാൻ ഇന്നേക്ക് രാവിലെ നൂലിപ്പുട്ടാണ് കൊടുത്തയച്ചത് കേട്ടോ. അപ്പോൾ അവർ നാല് മണിക്ക് വന്ന് ഭക്ഷണം, നാല് മണിക്കല്ല സോറി മൂന്ന് മണിക്ക് മൂന്നേ കാലിനൊക്കെ വീടെത്തും. അപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിന്നേക്ക് ചോ ചെറുപയർ കറിയും ഉരുളക്കിഴങ്ങ് വറുത്തതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുപയറൊക്കെ ഞാൻ വേകാനിട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അതൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ചെറുപയർ കറിക്ക് വേണ്ടിയിട്ട് ചെറു അല്ല വലിയുള്ളി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നല്ലപോലെ കുനു കുനു കുനാന്ന് അരിഞ്ഞ് വെക്കണം കേട്ടോ.
അത് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോഴത്തേക്കും ചെറുപയർ വേകട്ടെ എന്ന് വെച്ചു. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. പിന്നെ ചെറുപയർ കറിക്ക് നമുക്ക് പച്ചമുളക്, വലിയുള്ളി, വെളുത്തുള്ളി എല്ലാം നല്ലപോലെ ഒന്ന് വഴട്ടിയെടുക്കണം കേട്ടോ. ഈ വഴട്ടണയിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ചിലവർ പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് വഴട്ടിയെടുക്കും, ഞാൻ നല്ലപോലെ വഴട്ടും കേട്ടോ. പിന്നെ അതാ ചെറുപയറൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ഉടച്ച് കൊടുക്കും കേട്ടോ. ഇങ്ങനെ കുറുകിയിരിക്കും. എന്തൊരു സാധനം ഞാൻ ചെറുപയർ പരിപ്പ് വെക്കുകയാണെങ്കിലും നല്ലപോലെ കുറുകിയിരിക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഉടഞ്ഞ് വരുമ്പോൾ. അപ്പോൾ നല്ല വഴണ്ട് കഴിഞ്ഞ ശേഷം ഞാൻ ആ ചെറുപയറൊക്കെ അതിൽ ഉടച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറുപയർ കറിയും പരിപ്പ് കറിയൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് എന്താ പറയുക, ഇങ്ങനെ ഞങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കുറച്ച് ചൊടിയൊക്കെ വേണം കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വറുക്കുകയാണ്. എന്നാൽ നോൺ വെജൊന്നും ഞാൻ മേടിച്ചില്ല, എനിക്ക് മടിയായി, ഞാൻ തന്നെ വണ്ടിയെടുത്ത് പോകണം. പിന്നെ ഏട്ടൻ വീട്ടിലധികം ഉണ്ടാവില്ല, അപ്പോൾ ഞാൻ തന്നെയാണ് എല്ലായിടേക്കും പോകുന്നത്. പിന്നെ അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കുള്ളത് മാത്രം നോക്കിയാൽ മതിയല്ലോ. പിന്നെ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് വറുക്കാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് നല്ലപോലെ ഇട്ടിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതവിടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും ചോറൊക്കെ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് വാർത്തെടുക്കാവേ. റേഷൻ അരി ആയതുകൊണ്ട് എനിക്കിപ്പോൾ വലിയ പണിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രാവിലെ നേരത്തെ എണീച്ച് തെർമൽ കുക്കറിൽ ഇറക്കി വെക്കുക ചെയ്യുക, കുറുവ അരിയൊക്കെ ഇടുകയാണെങ്കിൽ. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ കുറുകി വരണം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലൊക്കെ കറി മാറ്റി വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് വറുക്കാം കേട്ടോ. ഞാൻ പാത്രങ്ങളൊക്കെ ഞാനെപ്പോഴും അതിൻ്റെ കബോർഡിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ വെക്കുക. കഴുകി പുറത്തുകൊണ്ട് വെച്ച് നല്ലപോലെ ഇങ്ങനെ ഉണങ്ങിയ ശേഷം ഞാൻ കബോർഡിൻ്റെ ഉള്ളിൽ കൊണ്ട് വെക്കുകയെ. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് വറുക്കാൻ എണ്ണയൊക്കെ ഒഴിക്കാം കേട്ടോ. അത് ഈ കള എണ്ണ ഇത് ഈ കളർ പറഞ്ഞാൽ ഞാൻ വേറെ പൂരി ഉണ്ടാക്കിയ എണ്ണ കേട്ടോ. ഞാൻ ആറിയപ്പോൾ അതിലാക്കി വെച്ചതാണ് തണുത്തപ്പോൾ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലപോലെ വഴട്ടി വഴട്ടിയെടുക്കാം കേട്ടോ. ഇത് ചൂടോടെ കഴിക്കാൻ തന്നെ ഉരുളക്കിഴങ്ങ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസമാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്കിഷ്ടമല്ല അങ്ങനെ കഴിക്കാൻ. അബിക്കും അച്ഛനും വലിയ ഇഷ്ടവും പിടുത്തമൊന്നുമില്ല ഇങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ. അപ്പം നമുക്ക് ചെറുപയറിൻ്റെ കൂടെ എന്തെങ്കിലും ചൊടിയായിട്ട് വേണ്ടേ. അപ്പം ഞാൻ പച്ചമുളകൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെ വറുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ നടുവായി കീറിയിട്ട് ഉപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ചീനച്ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് അതിൽ വെള്ളമൊക്കെ വറ്റി വന്ന ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ വറുത്തെടുക്കണം. പിന്നെ അപ്പോഴേക്കും എനിക്ക് നല്ല വിശപ്പായി. ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അത് ആരും ഇല്ലല്ലോ, ഞാൻ മാത്രമേ ഉള്ളൂ. അമ്മ അപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ.